പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമീൻ. ഇന്നേ ദിവസം നമ്മൾ ഈ വീഡിയോയിൽ പങ്കുവയ്ക്കാൻ പോകുന്നത് നമ്മുടെ ജീവിതത്തിൽ നിന്നും നമ്മൾ ഏറ്റവും അധികം ഒഴിവാക്കേണ്ട ഒരു കാര്യമാണ് അമിതമായ നമ്മുടെ ടെൻഷൻ. നമ്മളൊരു കാര്യം ആഗ്രഹിക്കുകയാണ്, ആ കാര്യം ഇന്ന് തന്നെ നടക്കണമെന്നാണ് നമ്മളെല്ലാവരും ആഗ്രഹിക്കുക. അത് പെട്ടെന്ന് നടക്കാതാവുക, അല്ലെങ്കിൽ നമ്മൾ ഒത്തിരി പ്രാവശ്യം ആഗ്രഹിച്ചിട്ടും ആ കാര്യം നടക്കുന്നില്ല, നമുക്കതിൽ ഭയങ്കര ടെൻഷനാണ്, നമുക്കാരോടും പങ്കുവെക്കാൻ സാധിക്കുന്നില്ല. ആ ടെൻഷൻ കൊണ്ട് നമുക്ക് പല വിധത്തിലുള്ള പ്രശ്നങ്ങളുണ്ടാവുകയാണ്. നമ്മൾ പ്രാർത്ഥിച്ചിട്ടൊന്നും പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിക്കുന്നില്ല. ശരിക്കും നമ്മുടെ പ്രാർത്ഥന ദൈവം കേൾക്കുമോ എന്നുള്ള ചോദ്യങ്ങൾ വരെ നമ്മുടെ ഉൾമനസ്സിൽ നിന്നും പുറത്തേക്ക് വരാം. എല്ലാം അവസാനിച്ചു എന്ന് കരുതുന്ന നമ്മുടെ ജീവിതത്തിൽ നമുക്കൊരു തവണ ഒന്ന് ആലോചിച്ച് നോക്കാം. നമ്മൾ ഏറ്റവും കൂടുതൽ തകർന്ന അവസ്ഥ ഇതിനു മുമ്പ് ഉണ്ടായിട്ടുണ്ടാകാം. ആ തകർന്നപ്പോഴും നമ്മൾ അതിൽ നിന്നും കൈപിടിച്ചുയർത്തി നമ്മൾ ഇവിടം വരെ എത്തിച്ചത് നമ്മുടെ കർത്താവ് തന്നെയാണ്. ആ കർത്താവ് നമുക്കൊരു വീഴ്ച തരുന്നുണ്ടെങ്കിൽ ആ വീഴ്ചയ്ക്കപ്പുറം നമുക്ക് സന്തോഷിക്കാനുള്ളൊരു വക നമുക്ക് തീർച്ചയായും നമ്മുടെ നാഥൻ ഒരുക്കി വെച്ചിട്ടുണ്ടാകും. പരിശുദ്ധ അമ്മ വഴി നമ്മുടെ മാധ്യസ്ഥം നമുക്ക് നമ്മുടെ ഈശോയുടെ മുമ്പിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മ വഴി പെട്ടെന്ന് ഈശോയോട് അപേക്ഷിക്കുന്ന കാര്യങ്ങൾ അതിവേഗം സാധിച്ചു തരാൻ ഈശോയ്ക്ക് കഴിയും. അതിനാൽ നമ്മുടെ ജീവിതത്തിൽ നിന്നും നമുക്ക് നമ്മുടെ ടെൻഷനുകളെ മാറ്റാം. നമ്മൾ ആ ടെൻഷനുകളെ ഒഴിവാക്കി നമ്മൾ എന്താണോ ആഗ്രഹിക്കുന്നത് ആ കാര്യത്തിന് വേണ്ടി നമുക്ക് പ്രയത്നിക്കാം, നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ പകുതിയും ദൈവത്തിൻ്റെ പകുതിയും ചേർന്ന് വിജയം നമുക്കുറപ്പാണ്.